തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് സർവീസ് നടത്തുന്ന ഒരു വിഭാഗം സ്വകാര്യ ബസ്സുകൾ പണിമുടക്കി.
തൃശൂരിൽ നിന്ന് തൃപ്രയാർ, കൊടുങ്ങല്ലൂർ, മാള, ഇരിങ്ങാലക്കുട, കാട്ടൂർ റൂട്ടുകളിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്കിയത്. ശക്ത സ്റ്റാൻഡിലെ ഗതാഗത പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു പണിമുടക്ക്. ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്ന് ഈ റൂട്ടിലെ യാത്രക്കാർ പെരുവഴിയിലായി. അശാസ്ത്രീയമായ ഗതാഗത പരിഷ്കാരങ്ങളെ തുടർന്ന് സമയത്തിന് ബസ്സുകൾക്ക് ഓടിയെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് തൊഴിലാളികൾ സംയുക്തമായി ബസ് സർവീസുകൾ നിർത്തിവെക്കുകയായിരുന്നു. സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകൾ പുറത്തിറങ്ങി ശക്തൻ പ്രതിമയുടെ സമീപം ഇടത്തോട്ട് തിരിഞ്ഞ് ആകാശപാതയുടെ അടിയിലൂടെ വലം വെച്ച് വേണം കുറുക്കഞ്ചേരി ഭാഗത്തേക്ക് ബസ്സുകൾക്ക് പോകാൻ. നിലവിൽ ശക്ത സ്റ്റാൻഡിൽ നിന്ന് കുറുക്കഞ്ചേരി വരെ RTO അനുവദിച്ച് നൽകിയിരിക്കുന്ന സമയം 6 മിനിറ്റാണ്. എന്നാൽ ആകാശപാത വലം വെച്ച് പോകുമ്പോൾ 15 മിനിറ്റോളം സമയമെടുക്കുന്നതായി തൊഴിലാളികൾ പറയുന്നു.
ഞങ്ങൾക്ക് നിലവിൽ RTO അംഗീകരിച്ച് തന്നിട്ടുള്ള സമയം 6 മിനിറ്റാണ് തൃശ്ശൂരിൽ നിന്നും കുറുക്കഞ്ചേരിക്ക്. ഇതിലെ സർവീസ് നടത്തുമ്പോൾ 15 മിനിറ്റാണ് ഞങ്ങൾക്ക് സമയമെടുക്കേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് ബസ് സർവീസ് നടത്താൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളെല്ലാ തൊഴിലാളികളും കൂടി തൃപ്രയാറത്തെയും കാട്ടൂരത്തെയും ഇരിഞ്ഞാലക്കുട, കൊടുങ്ങല്ലൂർ, മാള എന്നീ മേഖലകളിലെ എല്ലാ തൊഴിലാളികളും കൂടി എടുത്തൊരു തീരുമാനമാണ് തൽക്കാലം നമുക്ക് ബസ് സർവീസ് ഇപ്പോൾ ഇവിടെ നിർത്തിവെക്കാം, ഇതിനൊരു തീരുമാനമുണ്ടായിട്ട് നമുക്ക് സർവീസ് നടത്താം. ഒരാളും ചർച്ചയ്ക്ക് ഞങ്ങൾ വിളിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശക്തൻ സ്റ്റാൻഡിൻ്റെ തെക്ക് ഭാഗം പൊളിച്ചപ്പോൾ ബാക്കിയുള്ള എല്ലാ മേഖലകളിലേക്കും ഉള്ള ബസ്സുകൾക്ക് ട്രാക്ക് കൊടുക്കുകയുണ്ടായി. വടക്കേ സൈഡിൽ കോൺക്രീറ്റ് പണി 2015 നടന്നപ്പോൾ ആ കുന്നംകുളവും ഗുരുവായൂരും എല്ലാ ബസ്സുകളും ഈ തെക്കേ സൈഡിലിട്ടാണ് സർവീസ് നടത്തിയിരുന്നത്. ഞങ്ങൾക്ക് മാത്രം അവിടെ ട്രാക്കുമില്ല. ഞങ്ങളെ പുറമ്പോക്ക് പോലെ ഇവിടുന്ന് ഞങ്ങൾ സർവീസ് നടത്തണേ.
കോൺക്രീറ്റ് ചെയ്യാനായി സ്റ്റാൻഡിന്റെ തെക്കുഭാഗം പൊളിച്ചിട്ടതോടെ ബസ്സുകൾ ഇടാൻ സ്ഥലമില്ലാതായി. ബസ്സുകൾ പാർക്ക് ചെയ്യാൻ ട്രാക്ക് അനുവദിക്കണമെന്ന് ബസ് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. ബസ്സുകൾ ശക്തൻ പ്രതിമ വലം വെച്ച് കുറുക്കഞ്ചേരിക്ക് പോകാൻ അനുവദിക്കാമെന്ന് അറിയിച്ചെങ്കിലും വടക്കുഭാഗത്ത് ട്രാക്ക് അനുവദിക്കണമെന്ന ആവശ്യത്തിൽ ജീവനക്കാർ ഉറച്ചുനിന്നതോടെ ചർച്ച വഴിമുട്ടി. സ്റ്റാൻഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ശക്തനിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ താൽക്കാലികമായി മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും മേയർ അതിന് തയ്യാറായില്ലെന്നും അതാണ് രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നതെന്നും ബസ് ജീവനക്കാർ ആരോപിച്ചു. TCV News, Thrissur.